ദേവിക കൃഷ്ണമൂർത്തി. അയാൾ പതിയെ മൊഴിഞ്ഞു. ശങ്കു, ഇപ്രാവശ്യം നമ്മുടെ ഭാഗത്തു നിന്നും ഒരു പിഴവും ഉണ്ടാകാൻ പാടില്ല. മോഹൻ താടി ഒഴിഞ്ഞുകൊണ്ട് അയാളെ നോക്കി. ഇല്ല ഏട്ടാ, ഇത്തവണ നമ്മൾ വെൽ പ്ലാൻഡ് ആയിരിക്കും, ഒരു പിഴവും ഉണ്ടാവില്ല. അയാൾക്ക് വാക്കുകൊടുത്തു. ആ പിന്നെ ഇവിടെ സംശയാതീതമായി രണ്ടുപേർ വന്നിട്ടുണ്ടെന്ന് മൂർത്തി പറഞ്ഞിരുന്നു. അയാളൊരു മണ്ടനായതുകൊണ്ട് എല്ലാ വിവരങ്ങളും തക്ക സമയത്ത് നമുക്ക് കിട്ടും. മോഹൻ ലാഘവത്തോടെ പറഞ്ഞു. അത് ശരിയാ, അതുകൊണ്ടല്ലേ അയാളുടെ മകൾ ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലിരിക്കുന്നത്. നാളെ അവളെ വിറ്റ് കാശാകുകയും ചെയ്യും. ശങ്കർ ചുണ്ടിൽ ഒരു വിജയച്ചിരിയോടെ പറഞ്ഞു. മോഹനും അതിൽ പങ്കുചേർന്നു. എല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ട മൂർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അടുത്ത നിമിഷം ആ കണ്ണുകളിൽ പകയാളിക്കത്തിയത് അവർ അറിഞ്ഞില്ല. ഇതേ സമയം മോഹന്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നു. അയാൾ സംശയത്തോടെ അതെടുത്ത് തുറന്നു നോക്കി. Hey dear friend, I will be there on the next Friday. Shanku, അപ്പോ നീ ഒരുങ്ങിക്കോ അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടി. അയാൾ ഫോണിൽ നിന്നും കണ്ണെടുക്കാതെ ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പോ ഇന്ന് തന്നെ ഞാൻ തിരികെ പോണമല്ലേ? ശങ്കർ ചോദിച്ചു. എന്തിന്, ഡേവിഡ് ഉണ്ടല്ലോ, അവൻ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തോളും. നീ എന്തിനാ ഓടിപ്പിടിച്ച് പോണത്? മോഹൻ അയാളോടായി തിരിച്ചു ചോദിച്ചു. വേണ്ടേട്ടാ, ഞാൻ പോവാം. മുമ്പത്തെ പോലെ ഒരു വീഴ്ച നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ നേരിട്ടിറങ്ങിക്കോളാം, അയാൾ പറഞ്ഞു. ശരി, നിന്റെ ഇഷ്ടം. അയാൾ അതിനോട് യോജിച്ചു. എന്നാ നീ റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അയാൾ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ശങ്കർ തലയാട്ടി സമ്മതിച്ചു. ഇതേ സമയം മൂർത്തിയെ കാണാതെ ലക്ഷ്മൺ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. അവിടെയെല്ലാം അയാളെ തിരഞ്ഞെങ്കിലും കാണാൻ സാധിച്ചില്ല. നന്ദ. അയാളെ കാണാതെ അവൻ റൂമിലേക്ക് ചെന്നു. ബെഡിലിരുന്ന് ലാപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുന്ന നന്ദനെ വിളിച്ചു. എന്താടാ? ലാപ്പിൽ നിന്നും മുഖം ഉയർത്താതെ അവൻ ചോദിച്ചു. ഈ മൂർത്തി അങ്കിൾ എവിടെ പോയേക്കുവാ? കാണാനില്ലല്ലോ ഇവിടെയെങ്ങും, അവൻ പറഞ്ഞു നിർത്തി. നന്ദൻ തല ഉയർത്തി അവനെ നോക്കി. ഇനി രാജമോഹനെ കാണാൻ പോയി കാണുമോ? നന്ദൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഈശ്വര, എന്നാ തീർന്നു, നീ വന്നേ. ലക്ഷ്മൺ അവനെയും കൂട്ടി പുറത്തേക്കിറങ്ങി. മാസ്ക് വെച്ച് മുഖം മറച്ചുകൊണ്ട് റൂം പൂട്ടി ചാവി കയ്യിൽ വെച്ചു ആശ്രമത്തിന്റെ പിന്നിലൂടെ മുന്നോട്ട് നടന്നു. അല്പനേരം മുന്നോട്ട് നടന്നതും ഒഴിഞ്ഞൊരു പ്രദേശത്ത് ആരോ പുറംതിരിഞ്ഞിരിക്കുന്നത് അവരുടെ കണ്ണിൽപ്പെട്ടു. നന്ദനും ലക്ഷ്മണനും പരസ്പരം നോക്കി അവിടേക്ക് ചുവട് വെച്ചു.
തൻ്റെ അടുത്ത് ആരുടെയോ സാമീപ്യമറിഞ്ഞ് മൂർത്തി തിരിഞ്ഞു നോക്കി. നന്ദനും ലക്ഷ്മണനും. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദയനീയമായി അയാൾ രണ്ടാളെയും നോക്കി. എന്താ, എന്തു പറ്റി അങ്കിൾ? ലക്ഷ്മൺ പരിഭ്രമത്തോടെ അയാളുടെ തോളിൽ കൈവച്ച് ചോദിച്ചു. അയാൾ അവനെ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രണ്ടാളും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. അയാളുടെ അടുത്തേക്കിരുന്നു. അയാളുടെ കരച്ചിലിൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞതും അവൻ പതിയെ ചോദിച്ചു, എന്തു പറ്റി അങ്കിൾ, ഞങ്ങളോട് പറയൂ. നന്ദൻ അയാളെ ചേർത്ത് പിടിച്ചു. അയാൾ നടന്നതെല്ലാം അവരോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം ലക്ഷ്മൺ മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. നന്ദൻ മീശ കടിച്ചുകൊണ്ട് താടിയൊഴിഞ്ഞു. മോനെ, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം, അയാൾ വേദനയോടെ യാചിച്ചു. എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ ദേവൂട്ടിയെ അങ്കിളിന് തിരിച്ചു തന്നിരിക്കും, നന്ദൻ അയാളുടെ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്. അയാൾ വേദനയോടൊരു പുഞ്ചിരി അവർക്ക് സമ്മാനിച്ചു. ലക്ഷ്മൺ വാ. നന്ദൻ അവനെയും കൊണ്ട് പതിയെ എണീറ്റു. നന്ദ, അവൻ പതിയെ വിളിച്ചു. അപ്പോ വെള്ളിയാഴ്ചയാണ് നമുക്കാകെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്. ഒരു ചുവട് പോലും നമുക്ക് പിഴക്കരുത് ലക്ഷ്മൺ. ദേവൂട്ടിയെ നമുക്ക് രക്ഷിച്ചേ മതിയാവൂ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. എടാ, എന്താ നിന്റെ പ്ലാന്? ആദ്യം എവിടെ വെച്ചാണ് ദേവൂട്ടിയെ അവർ കടത്തുന്നത് നമുക്ക് കണ്ടെത്തണം, അവൻ പറഞ്ഞതും ലക്ഷ്മൺ അത് ശരിവെച്ചു. പക്ഷെ എങ്ങനെ? ലക്ഷ്മൺ സംശയത്തോടെ അവനെ നോക്കി. വഴിയുണ്ട്. അവൻ ഫോണെടുത്തൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. Hello, I need your help. Yes, Aushadhi Ashramam, Theni. Okay, bye. അടുത്ത നിമിഷം കോള് കട്ടായി. ലക്ഷ്മൺ അവനെ തന്നെ നോക്കി നിന്നു. വാ, ഞാൻ പറയാം. അവനെയും കൂട്ടി നന്ദൻ തിരിഞ്ഞു നടന്നു. മൂർത്തി അവർ പോകുന്നത് ഒരു ദീർഘനിശ്വാസത്തോടെ നോക്കി നിന്നു. ഇതേ സമയം അടികൊണ്ട് അവശനായി കിടന്ന ഡേവിഡിനെ ആശ്രമത്തിൽ ചികിത്സിക്കാതെ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തു എന്നറിഞ്ഞ് ശങ്കർ അവനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. ഡേവിഡ്. കണ്ണടച്ച് ചെറിയ മയക്കത്തിൽ കിടക്കുന്ന ഡേവിഡിനെ നോക്കി ശങ്കർ വിളിച്ചു. അവൻ പതിയെ കണ്ണു തുറന്നു അയാളെ നോക്കി. What happen you? അയാൾ സംശയത്തോട് ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ആരാടാ നിന്നെ അടിച്ചേ? അടുത്ത നിമിഷം അയാളുടെ ശബ്ദത്തിലെ വ്യത്യാസം അവൻ മനസ്സിലാക്കി. നന്ദഗോപൻ. എന്ത്? അതെ, അവനും അവൻ്റെ കൂടെയുള്ളവനും ചേർന്ന്. ഏയ്, നീ എന്തൊക്കെയായി പറയുന്നേ? അവനിപ്പോഴും ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. ഹോസ്പിറ്റലിന് പുറത്ത് അവനെ നിരീക്ഷിക്കാൻ എൻ്റെ ആളുകളുണ്ട്. പിന്നെ എങ്ങനെ? അയാൾ സംശയത്തോട് ചോദിച്ചു. ആര് പറഞ്ഞു അവർ ഹോസ്പിറ്റലാണെന്ന്? He is here in Aushadhi Ashramam. അവൻ അയാളെ നോക്കി പറഞ്ഞു.
ശരി, ഞാൻ എൻ്റെ ആൾക്കാരെ വിളിച്ചൊന്ന് ചോദിക്കട്ടെ. അയാൾ ഫോണെടുത്ത് അയാളുടെ ഒരു സഹായിയെ വിളിച്ചു. അവൻ അവിടെയുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അല്പസമയത്തിനു ശേഷം അയാളുടെ കോള് വന്നു. അയാൾ അറ്റൻഡ് ചെയ്ത് കാതോടടുപ്പിച്ചു. Hello, hello sir. എന്തായി? അവനിവിടെയുണ്ട്. ഇന്നലെ രാത്രി അവൻ്റെ ബോധം പോയെന്ന് ഇപ്പോൾ ICUവിലാ. അകത്തേക്ക് ആരെയും കയറ്റിവിടില്ല. അയാളൊന്ന് മൂളി കോള് കട്ട് ചെയ്ത് ഡേവിഡിന് നേരെ തിരിഞ്ഞു. അയാൾ എന്താ പറയാൻ പോകുന്നതെന്നറിയാൻ ഡേവിഡ് അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. നിനക്കിതെന്ത് പറ്റി ഡേവിഡ്? അവൻ ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. നിനക്ക് വെറുതെ തോന്നിയതാവും. നോ, ഞാൻ അവനെ കണ്ടതാണ്. അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ പറഞ്ഞു. അത് നീ എപ്പോഴും അവനെക്കുറിച്ച് ഓർത്തിട്ടാ. ശരി, നീ റെസ്റ്റ് എടുക്ക്. ഇവിടെ ജോണിയും സത്യനും ഉണ്ടാവും. ഞാൻ ഇറങ്ങാ. അയാൾ അത് പറഞ്ഞ് അവനൊരു പുഞ്ചിരി നൽകി പുറത്തേക്ക് പോയി. അവൻ പല്ല് കടിച്ചുകൊണ്ട് ദൂരേക്ക് മിഴി നട്ടു. ഇതേ സമയം ആശ്രമത്തിലേക്കൊരു ഓട്ടോ വന്നു നിന്നു. അതിൽ നിന്നും രണ്ടു പേര് പുറത്തേക്കിറങ്ങി. കാവ്യവസ്ത്രം ധരിച്ച് പുറത്തേക്കിറങ്ങിയവരെ മൂർത്തി ഉറ്റുനോക്കി. മൂർത്തിയല്ലേ? അയാളെ കണ്ടതും അതിലൊരാൾ ചോദിച്ചു. അതെ, ആരാ? അയാൾ മനസ്സിലാവാതെ ചോദിച്ചു. അതൊക്കെ പറയാം, അതിനു മുൻപ് ഞങ്ങൾക്കൊരു മുറി വേണം. അതിന് സ്വാമിയുടെ പെർമിഷൻ വേണം, അയാൾ പറഞ്ഞു. അത് കേട്ടതും രണ്ടാളും പരസ്പരം നോക്കി ചിരിച്ചു. നന്ദനും ലക്ഷ്മണനും എവിടെ? അവൻ പതിയെ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അയാൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. അല്ല, നിങ്ങൾ? അയാൾ മനസ്സിലാവാതെ അവരെ നോക്കി. നന്ദൻ പറഞ്ഞിട്ട് വന്നതാ ഞങ്ങൾ. അവർ പറഞ്ഞതും അയാളൊന്ന് ചിരിച്ച ശേഷം അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരെയും കൂട്ടി മൂർത്തി നന്ദന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. മുറിയിലേക്ക് പോകുമ്പോഴും ചുറ്റിനും ഒത്തിരി ആളുകൾ അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരതെല്ലാം അവഗണിച്ച് മുന്നോട്ട് നടന്നു. മുറിയുടെ വാതിൽ നിർത്താതെയുള്ള കൊട്ടുകേട്ട് ലക്ഷ്മൺ എഴുന്നേറ്റ് ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന മൂർത്തിയെ കണ്ട് അവൻ കണ്ണു കൂർപ്പിച്ചു. എന്താ അങ്കിളേ? അവൻ വാതിൽക്കൽ നിന്നും മാറാതെ ചോദിച്ചു. ഇവർ നിങ്ങളെ കാണാൻ വന്നതാ, പിന്നിലേക്ക് ചൂണ്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. അവൻ സംശയത്തോടെ അയാളുടെ പിന്നിലേക്ക് തലചരിച്ചു നോക്കി. അല്ല, ഇതാരൊക്കെയാ? വാ. അവൻ രണ്ടാളെയും അകത്തേക്ക് ക്ഷണിച്ചു. അവർ ചിരിയാൽ അകത്തേക്ക് കയറി. പിന്നാലെ മൂർത്തിയും. നന്ദൻ സർ? അതിലൊരാൾ ചോദിച്ചു. ഉണ്ട്, കുളിക്കുവാ, ഇപ്പൊ വരും, അവൻ മറുപടി നൽകി. അവരെ ഒരു ചിരിയോടെ നോക്കി മൂർത്തി പുറത്തേക്ക് നടന്നു. ഇരിക്കട്ടോ, അവൻ പറഞ്ഞതും രണ്ടാളും സോഫയിലേക്കിരുന്നു. നിങ്ങളോ ഇങ്ങോട്ട് വരുന്നത് വേറെ ആരും കണ്ടില്ലല്ലോ? അതിനുത്തരം അറിയാമെങ്കിലും അവരിൽ നിന്നും കേൾക്കാനായി അവൻ ചോദിച്ചു. ഓ, കണ്ടോന്നു, ഒന്നും പറയണ്ട. എത്ര എണ്ണമാ അവിടുന്ന് ഇവിടുന്ന് നിന്ന് ഒളിഞ്ഞു നോക്കുന്നത്. എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുന്നു? അതിലൊരാൾ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും മൂർത്തി ചായയുമായി വന്നു. അവർ ഒരു ചിരിയോടെ അത് വാങ്ങി ചുണ്ടോടടുപ്പിച്ചു.
നല്ല ചായ, ചേട്ടൻ്റെ കൈപുണ്യം സമ്മതിച്ചിരിക്കുന്നു, അതിലൊരാൾ പറഞ്ഞു. അയ്യോ, ഇത് ഞാനല്ല, മീനുമോളിട്ടതാ, അയാൾ ഒരു ചിരിയോടെ മറുപടി കൊടുത്തു. അവൻ ഇഞ്ചിയിടിച്ച കുരങ്ങനെ പോലെ അവരെ നോക്കിയൊരു വളിച്ച ചിരി പാസാക്കി. മോനിപ്പോ പറഞ്ഞത് ഞാൻ മോളോട് പറയാം. അയാൾ അത് പറഞ്ഞ് കപ്പ് വാങ്ങി തിരിച്ചുപോയി. ആഹാ, എത്തിയോ രണ്ടാളും? നന്ദന്റെ ശബ്ദം കേട്ട് രണ്ടാളും ഒരു ചിരിയോടെ സോഫയിൽ നിന്ന് എഴുന്നേറ്റു. ആ, ഇരിക്ക് രാജീവേ. അയാളിരുന്നു. ഒപ്പം കൂടെയുള്ളയാളും. നീ ഇങ്ങ് വന്നേ. രാജീവിൻ്റെ അടുത്തിരുന്ന ആളിനടുത്തേക്ക് വിളിച്ചു നന്ദൻ. അവൻ പതിയെ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. നീ ഇതെന്ത് ഭാവിച്ച ഹരി? അവൻ ഹരിയെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. അവൻ നന്ദന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആമി പറഞ്ഞിട്ട്. അവൻ പരിഭ്രമത്തോടെ നന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എടാ, ഇത് നീയോ അവളോ വിചാരിക്കും പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കുറച്ച് കുഴപ്പം പിടിച്ച കേസാണ്. എവിടെയിലൊന്ന് പിഴച്ച ജീവൻ പോകും. നന്ദൻ അവൻ്റെ തോളിൽ കൈയിട്ട് മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. സാരമില്ല ഏട്ടാ, നിങ്ങളൊക്കെ ഇല്ലേ, പിന്നെ എനിക്കിനി ആരെ പേടിക്കാനാ? അവനൊരു ചിരിയോടെ തിരിച്ചു ചോദിച്ചു. ഇവനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല ലക്ഷ്മൺ. നന്ദൻ ലക്ഷ്മണനെ നോക്കി പറഞ്ഞു. എന്നാ പിന്നെ ജോയിൻ ചെയ്തോ ഞങ്ങളുടെ ടീമിൽ. നന്ദൻ പറയാൻ കാത്തിരുന്ന പോലെ അവൻ ഹരിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചടുത്തേക്ക് നിർത്തി. ബെസ്റ്റ്, ഇവൻ അതിനേക്കാളും വലിയ പൊട്ടൻ. നന്ദൻ തലയിൽ കൈവച്ചു. നാളെയാണ് വെള്ളിയാഴ്ച. അവർ കണക്കൂട്ടലുകൾ നടത്തി വെച്ച ദിവസം. വൈകുന്നേരം മുതൽ ശങ്കറിൻ്റെ കാറ് പുറത്തേക്ക് പോകുന്നത് നോക്കി പുറത്ത് സെക്യൂരിറ്റിയുടെ അടുത്ത് തന്നെ രാജീവ് സാധാരണക്കാരനെ പോലെ ഒരു നീല നിറത്തിലുള്ള ലുങ്കിയും പച്ച നിറത്തിലുള്ള ഷർട്ടുമിട്ട് നിൽപ്പുണ്ടായിരുന്നു. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ. സമയം 5 മണിയായിട്ടും അവരുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടാവാത്തതിൽ അവൻ ദേഷ്യത്തോടെ അവിടെയുള്ള ചെയറിലിരുന്നു. അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടണിൽ ഘടിപ്പിച്ചിരിക്കുന്ന ക്യാമറയിലൂടെ ലാപ്പ് ഓൺ ചെയ്ത് വിഷ്വൽസിനായി കാത്തിരിക്കുവാണ് നന്ദനും ലക്ഷ്മണനും. അവർ സിഗ്നൽ കൊടുത്താലുടൻ അവരെ ഫോളോ ചെയ്യാൻ എന്നോണം റെഡിയായി കയ്യിൽ ഹെൽമറ്റും വെച്ച് മുറിയിൽ തന്നെ ഒരു ചെയറിൽ ഇരിക്കുവാണ് ഹരി. മൂർത്തി രാജിൻ്റെ മുറിയുടെ പരിസരത്തായി അവരുടെ സംസാരം കേൾക്കാൻ എന്നോണം ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നത്തെയും പോലെ അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നവർ പെട്ടപാടെ അവിടെ നിന്നും അപ്രത്യക്ഷമായത് അവരിൽ സംശയങ്ങൾ സൃഷ്ടിക്കാതിരുന്നില്ല. സമയം 6ആയി, 7ആയി. എന്നിട്ടും അവരിൽ നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അവർ അക്ഷമരായി കാത്തിരുന്നു. കാരണം ഇതുപോലൊരവസരം വേറെ കിട്ടില്ലെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഈ സമയം ശംഖു പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? സൂക്ഷിച്ചു വേണമെല്ലാം. പിന്നെ കൂടെ ഡേവിഡ് മാത്രം മതി നിന്റെ വാനിൽ. രാജു വീണ്ടും ശങ്കറിനെ ഓർമ്മിപ്പിച്ചു. ഏട്ടനിങ്ങനെ പേടിച്ചാലോ? എല്ലാം ഞാൻ വേണ്ട പോലെ കണ്ട് കൈകാര്യം ചെയ്തോളാം, അയാൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
ആദ്യത്തെ വാനിൽ സൈമണും ഷൈനും പോട്ടെ, രണ്ടാമത്തെ വാനിൽ നിങ്ങൾ വിട്ടു. അതിനു പിന്നാലെ ജോണിയും ജയും വരും. രാജ പറഞ്ഞതും അയാൾ തലയാട്ടിക്കൊണ്ട് മൂളി. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും വഴിമാറി സഞ്ചരിക്കരുത്. പിന്നെ സംശയാസ്പദമായി ആരെയെങ്കിലും ഫോളോ ചെയ്യുവാണെന്ന് തോന്നിയാ ഉടനെ എന്നെ അറിയിക്കണം കേട്ടോ. റിസ്ക് എടുക്കാൻ നിൽക്കരുത്. അയാൾ ഓരോരോ കാര്യങ്ങളായി അയാൾ പറഞ്ഞു കൊടുത്തു. അയാൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലിരുന്ന് എല്ലാം കേട്ടു. എല്ലാം കേട്ടുകൊണ്ട് ഒരു വശത്ത് മൂർത്തിയുണ്ടായിരുന്നു. അയാളുടെ ഫോണിലൂടെ എല്ലാം നന്ദനും ലക്ഷ്മണനും കേട്ടുകൊണ്ടിരുന്നു. അവർ രണ്ടാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എടാ, നമുക്കപ്പോ ഡയറക്റ്റ് ഇറങ്ങാൻ പറ്റില്ല, ലക്ഷ്മൺ നന്ദനെ നോക്കി പറഞ്ഞു. നന്ദനും ആലോചനയോടെ അവനെ നോക്കി. നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല ലക്ഷ്മൺ. പക്ഷേ ഈ തീക്കളിക്ക് ഹരിയെ പറഞ്ഞയക്കാൻ എനിക്ക് പറ്റില്ലടാ. അവൻ അസ്വസ്ഥതയോടെ ലക്ഷ്മണനെ നോക്കി. ശരിയാ നീ പറഞ്ഞേ, വേണ്ടടാ, അവനെ വിടണ്ട, പകരം ഞാൻ പോവാം. ലക്ഷ്മണൻ എന്തോ മനസ്സിൽ ഉറപ്പിച്ച പോലെ ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം പറഞ്ഞു. നന്ദനെന്തോ പറയാൻ വന്നതും അവൻ്റെ ഫോണിലൂടെ രാജന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. എന്നാ നീ ഇറങ്ങാൻ നോക്ക്, പിന്നെ എന്തെങ്കിലും പരസ്പരം പറയണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞ് സിം നശിപ്പിച്ചേക്ക്, അയാൾ വീണ്ടും പറഞ്ഞു. ഹോ എൻ്റെ ഏട്ടാ, ഇതെത്രാമത്തെ പ്രാവശ്യമായി പറയുന്നേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അയാൾ ചിരിയോടെ പറഞ്ഞു. രാജാവിൻ്റെ തോളിൽ തട്ടിയൊപ്പം അവരുടെ അനുയായികൾക്കൊപ്പം എല്ലാ നിർദ്ദേശങ്ങളും കൊടുത്ത് ശങ്കരനൊപ്പം വിട്ടു. ആദ്യം റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് സൈമണും ഷൈനുമായിരുന്നു. അവർ വേഗത്തിൽ നടന്നു. ആർക്കും ഒരു സംശയവും ഉണ്ടാവാത്ത രീതിയിൽ കയ്യിലിരുന്ന ബാഗ് വാനിന്റെ ഒരു വശം തുറന്നുള്ളിലേക്ക് വെച്ച ശേഷം ഡോറ് വലിച്ചു നീട്ടിയടച്ചു. ശേഷം രണ്ടാളും ഫ്രണ്ടിൽ കയറി ഓടിച്ചു പോയി. അവർ പുറത്തേക്ക് പോയതും രാജീവിന്റെ ഫോണിലൂടെ വാനിന്റെ നിറവും വണ്ടി നമ്പറും അവർ നോട്ട് ചെയ്തു. Blue van. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും കതറിട്ടുകൊണ്ട് ശങ്കരനും അയാൾക്ക് പിന്നാലെ അയാളുടെ അസിസ്റ്റന്റിന്റെ രൂപത്തിൽ അയാളുടെ ബാഗും പിടിച്ചുകൊണ്ട് ഡേവിഡും പുറത്തേക്ക് വന്നു. അവൻ ഓടി വന്ന് വാനിന്റെ ബാക്ക് സീറ്റിൽ ബാഗ് വെച്ച് അടച്ച ശേഷം അയാൾക്ക് കയറാനായി ഫ്രണ്ട് ഡോറ് തുറന്നു കൊടുത്തു. അയാൾ കയറിയതും ഡോറടച്ച ശേഷം ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് വണ്ടി മുന്നോട്ടെടുത്തു. പുറത്തേക്ക് പോകുന്ന വാൻ രാജീവിന്റെ ഷർട്ടിലെ ക്യാമറ വഴി വാനിന്റെ നമ്പർ ഇവർ നോട്ട് ചെയ്തു. Blue colour. അടുത്ത 10 മിനിറ്റ് കഴിഞ്ഞതും ജോണിയും ജയും വന്നു വാനെടുത്ത് പോയി. അതിന്റെ നമ്പറും അവർ നോട്ട് ചെയ്തു. ഈ സമയം തന്നെ നന്ദൻ ഹരിയെ പറഞ്ഞയക്കാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ അതിന് സമ്മതിച്ചില്ല. അവന്റെ ആ വാശിയിൽ നന്ദൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു.
എടാ, അപ്പോ പണി തുടങ്ങുവല്ലേ? നന്ദൻ ചോദിച്ചതും ലക്ഷ്മൺ പുറത്തേക്കിറങ്ങി. പിന്നാലെ ഹരിയും. ശേഷം വന്ന് രണ്ട് ബൈക്കുകളിലായി കയറി പുറത്തേക്ക് വിട്ടു. അവർ പോയി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതും രാജീവ് ഒരു ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവന് പിന്നാലെ നന്ദൻ ഒരു കാറിൽ കയറി അവനൊപ്പം മൂർത്തിയും. ശേഷം അവരുടെ വാഹനങ്ങൾ ഔഷധി ആശ്രമം വിട്ട് പുറത്തേക്ക് പോയി. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? വണ്ടി മുന്നോട്ട് ഓടുന്നതിനിടയിൽ നന്ദൻ മൂർത്തിയോട് ചോദിച്ചു. മോൻ പറഞ്ഞ പോലെ ഉറക്കുഗുളിക പാലിൽ കലക്കി കൊടുത്തിട്ടുണ്ട് ഞാൻ അവന്. ഒപ്പം അവൻ്റെ കൂടെയുള്ളവർക്കും. ഇനി ഒറ്റരെണ്ണം തല പൊക്കില്ല, മൂർത്തി പറഞ്ഞു. നന്ദൻ പറഞ്ഞതനുസരിച്ച് രാജന് കുടിക്കാനുള്ള പാലിൽ ഉറക്കുഗുളിക കലക്കി കൊടുത്തിരുന്നു മൂർത്തി. നന്ദനൊന്ന് മൂളി വണ്ടി മുന്നോട്ടെടുത്തു. മൂർത്തി പുറത്തേക്ക് മിഴികൾ പായിച്ചു. ഹരി അവസാനത്തെ നീല നിറത്തിലുള്ള വാനിനെ ഓവർടേക്ക് ചെയ്ത് വണ്ടി മുന്നോട്ട് ഓടിച്ചു. ഹരിയുടെ കഴുത്തിലെ മാലയുടെ ലോക്കറ്റിൽ ക്യാമറ ഘടിപ്പിച്ചിരുന്നു. അവൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് മാലയുടെ ലോക്കറ്റ് കഴുത്തിന് പിന്നിലേക്ക് നീക്കിയിട്ടു. അതിലൂടെ എല്ലാ വിഷ്വൽസും ആശ്രമത്തിൽ തന്നെയുള്ള മുറിയിലിരുന്ന് സ്വാമി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് വാനുകളും ഒരു നിശ്ചിത അകലത്തിൽ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അവർക്ക് മുന്നിലായി ഹരിയും. കുറച്ചു കഴിഞ്ഞതും ലക്ഷ്മണിന്റെ ബൈക്ക് ഏറ്റവും അവസാനത്തെ വാനിന്റെ പിന്നിലായി സ്ലോയിൽ വന്നുകൊണ്ടിരുന്നു. അവന്റെ ബട്ടണിലുള്ള ക്യാമറ വഴി ആ വിഷ്വൽസും സ്വാമി വീക്ഷിച്ചു. ഒപ്പം എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ തന്നെ നന്ദനെ അറിയിച്ചുകൊണ്ടിരുന്നു. ഡാ, ഇവൻ ഏതാടാ? കുറെ നേരമായല്ലോ നമ്മുടെ മുന്നിൽ കിടന്നൊരു തുള്ളിക്കളി, ഏറ്റവും ആദ്യത്തെ വാനോടിച്ച ഷൈൻ സൈമണിനോട് പറഞ്ഞു. അവൻ സംശയത്തോടെ നോക്കി. ശരിയാണല്ലോ, നീ ഹോൺ അടിച്ചേ, അവൻ പറഞ്ഞതും ഷൈൻ ഹോൺ തുടർച്ചയായി അടിച്ചു. ഹരി, പെട്ടെന്നുള്ള കാതിലെ ഇയർപാഡിലൂടെ ലക്ഷ്മൺ അവനെ വിളിച്ചു. ആ ഏട്ടാ, പറ, അവൻ മറുപടി നൽകി. സൈഡ് കൊടുക്ക് ഹരി, അവൻ പറഞ്ഞു. പക്ഷേ ഉച്ചത്തിലുള്ള ഹോണടി കാരണം അവന് ശരിക്കും കേൾക്കാൻ സാധിച്ചില്ല. എന്താ പറഞ്ഞേ? അവൻ വീണ്ടും വീണ്ടും ചോദിച്ചു. എടാ, സൈഡ് കൊടുക്കാൻ, അവൻ ഉച്ചത്തിൽ പറഞ്ഞു. ഇടിച്ചു തെറിപ്പിക്കടാ ആ പൊന്ന മോനെ, സൈമൺ ദേഷ്യത്തോടെ പറഞ്ഞതും ഷൈൻ വാനിന്റെ വേഗത കൂട്ടി. ലക്ഷ്മൺ പറഞ്ഞതിന് മറുപടി പറഞ്ഞുകൊണ്ട് ഹരി സൈഡിലേക്ക് വണ്ടി നീക്കും മുന്നേ ഷൈൻ വാൻ അവന്റെ ബൈക്കിനു പിന്നിലേക്ക് ഇടിച്ചു. ഒരലർച്ചയോടെ അവൻ ദൂരേക്ക് തെറിച്ചു വീണു. ഹരി, ലക്ഷ്മൺ ഉറക്കെ അലറി വിളിച്ചുകൊണ്ട് വണ്ടി വേഗത്തിൽ മുന്നോട്ടെടുത്തു. തൊട്ടടുത്ത നിമിഷം ഏറ്റവും പുറകിലത്തെ വാനിൽ നിന്നും അവന് നേരെ ഒരു ബുള്ളറ്റ് പാഞ്ഞു വന്നു.